എൻ്റെ പേര് ഡാലിയ. ഞാൻ വരുന്നത് കോട്ടയം മുണ്ടക്കയത്തു നിന്നാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള കാരണമെന്ന് പറയുന്നത്, ഞാൻ 2024 ജാനുവരി 12-ാം തീയതിയാണ് ഞാൻ ജർമ്മനിയിലേക്ക് നഴ്സിംഗ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പം അവിടെ ചെന്ന് ഞാൻ 3 മാസം പഠിക്കുകയും ശേഷം ഞാൻ വർക്ക് പെർമിറ്റായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്തപ്പോഴാണ് എനിക്ക് അവിടെ തുടർന്ന് പഠിക്കാൻ സാധിക്കില്ല എന്നവർ പറയുന്നത്, കണ്ടിന്യൂ ചെയ്ത് പഠിക്കാൻ പറ്റില്ല എന്നവർ പറയുന്നത്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് പുതിയൊരു എംപ്ലോയറിനെയാണ് അവിടെ കിട്ടിയത്. അപ്പോൾ വിസയിലുള്ള എംപ്ലോയറും എനിക്ക് പുതിയതായിട്ട് കിട്ടിയ എംപ്ലോയറും രണ്ടും രണ്ടായതുകൊണ്ട് എനിക്ക് നിലവിലുള്ള വിസയിൽ അവിടെ നിൽക്കാൻ സാധിക്കില്ലെന്ന് അവർ പറഞ്ഞു. പല രീതിയിലും ട്രൈ ചെയ്ത് നോക്കി അവിടെ നിൽക്കാൻ പറ്റുമെന്ന്, പക്ഷേ ഒരു രീതിയിലും നടക്കുന്നില്ലായിരുന്നു. അപ്പോഴാണ് എൻ്റെ കൂടെ പഠിച്ചിരുന്ന രണ്ട് കൂട്ടുകാരികൾ അവർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചവരായിരുന്നു. അവരെന്നോട് പറയും, ഉടമ്പടി എടുത്ത് നീ പ്രാർത്ഥിക്കുക, കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുക, എന്തായാലും നടക്കും. ആ ഒരു നിമിഷം ഞാൻ അവിടെ ജർമ്മനിയിലായിരുന്നു. അപ്പോൾ അവർ ഞാൻ ഓൺലൈൻ ക്യാൻഡിൽ പ്രെയർ എടുത്ത് പ്രാർത്ഥിക്കുകയും അവർ തന്നെ എൻ്റെ അമ്മയെ വിളിച്ച് പറഞ്ഞ് അടുത്ത ദിവസം തന്നെ ആൻറ്റി പോയി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം, എന്തായാലും ഇവളുടെ കാര്യങ്ങൾ ശരിയാകും എന്നുള്ള കാര്യം പറഞ്ഞത്. അതിനുശേഷം എന്തൊരു മീറ്റിംഗ്, ഈ ഒരു പ്രശ്നത്തെപ്പറ്റി എന്തൊരു മീറ്റിംഗ് അല്ലെങ്കിൽ എന്തൊരു അപ്പോയിൻമെൻറ്റ് വന്നാലും എൻ്റെ കൂട്ടുകാരികൾ അവർക്ക് കിട്ടിയ ഉടമ്പടി വസ്തുക്കൾ വെച്ച് പ്രാർത്ഥിക്കുകയും എണ്ണ തൈലം വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയായിരുന്നു ഞാനൊരു അപ്പോയിൻമെൻറ്റ് അല്ലെങ്കിൽ എന്തൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ലോയറുമായിട്ടൊരു മീറ്റിംഗ് എനിക്ക് അവിടുന്ന് സാധാരണഗതിയിൽ അവിടെ ലോയറുമായിട്ട് മീറ്റിംഗ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ഒരു മീറ്റിംഗ് കിട്ടുകയും ലോയറടുത്ത് സംസാരിക്കുമ്പോഴാണ് പറയുന്നത് രണ്ട് വഴിയേ ഉള്ളൂ, ഒന്നെങ്കിൽ കേസ് കൊടുത്ത് മുന്നോട്ട് പോകാം എന്നതും, അല്ലെങ്കിൽ തിരിച്ച് നാട്ടിൽ വന്ന് വീണ്ടും അപ്ലൈ ചെയ്യണം എന്നുള്ള കാര്യം. അപ്പം കേസുമായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, നമ്മൾ അവിടെ ചെന്ന് ലോയറിന് പൈസ കൊടുക്കണം, അങ്ങനെ പല ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാരണം അത് തുടർന്ന് നിൽക്കാൻ പറ്റത്തില്ല. അപ്പം എന്തായാലും തിരിച്ച് വരണം, അല്ലെങ്കിൽ 5-ാം തീയതി വരെ നിനക്ക് സമയമുള്ളൂ, മെയ് 5-ാം തീയതി വരെ നിനക്ക് സമയമുള്ളൂ, അതിന് മുന്നേ തിരിച്ചു വരണം, അല്ലെങ്കിൽ 5-ാം തീയതി കഴിഞ്ഞും നീ തുടർന്ന് ജർമ്മനി നിൽക്കുവാണെങ്കിൽ ഞങ്ങൾ തന്നെ അല്ലെങ്കിൽ എമിഗ്രേഷൻ ഓഫീസിൽ അവർ തന്നെ പുറത്താക്കുകയും ബാൻ ചെയ്യുകയും ചെയ്യുമെന്ന് പറഞ്ഞു. 1.5 വർഷം യൂറോപ്യൻ കൺട്രീസ് മുഴുവൻ ബാൻ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തിരിച്ചു പോന്നു. ഏപ്രിൽ 27-ാം തീയതി ഞാൻ തിരിച്ച് ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് വരികയും ചെയ്തു. പിന്നെ മെയ് 3-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിന് മുന്നേ അമ്മ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ ഏപ്രിൽ മാസത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മെയ് 3-ാം തീയതി വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ദിവസം പ്രദക്ഷിണ പ്രാർത്ഥനയും സന്ധ്യപ്രാർത്ഥനയും ദിവസം കുർബാനയ്ക്ക് പോവുകയും അതുപോലെ മാതാവുമായിട്ടുള്ളൊരു കണക്ഷൻ കൂടാൻ തുടങ്ങി. അതിനോട് മുന്നോടിയായിട്ട് ദിവസം കുർബാനയ്ക്ക് പോവുകയും ഉടമ്പടി പ്രാർത്ഥനയും എല്ലാ പ്രാർത്ഥനകൾ കുടുംബത്തിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് പ്രദക്ഷിണ പ്രാർത്ഥനയെല്ലാം ചെല്ലുന്നത് രാവിലെ 5:30-ക്ക്. അപ്പം ധ്യാനവും ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് ധ്യാനം കൂടാറുള്ളത്. ധ്യാനം ഫാദറിൻ്റെ ധ്യാനം കൂടുമ്പോഴൊക്കെയും എനിക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ മനസ്സിലാക്കി, എന്തായാലും സാധിക്കും, അല്ലെങ്കിൽ നിനക്കൊരു വഴി തെളിഞ്ഞ് കിട്ടും, പിന്നീട് പോകാനുള്ള വഴി തെളിഞ്ഞ് കിട്ടുമെന്ന് അച്ഛൻ്റെ ധ്യാനത്തിലൂടെ എപ്പോഴും മനസ്സിലാക്കുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു, വിശ്വസിക്കും, നമ്മൾ ഉടമ്പടി എടുത്തവരാണ്, എന്തായാലും ഒരു വഴി കിട്ടുമെന്ന് പറഞ്ഞു. അതിനുശേഷം കുറേ സ്ഥലങ്ങളിൽ ട്രൈ ചെയ്തു. ഞാൻ അവിടുന്ന് മെയിൽ അയക്കുകയും കുറേ ഇടങ്ങളിൽ മെയിൽ അയക്കുകയും ചെയ്യുകയും ചെയ്തു. പക്ഷെ ഒരിടത്തൊന്നും റിപ്ലൈ കിട്ടിയില്ല. അങ്ങനെ അവസാനം രണ്ടിടത്തുനിന്ന് കിട്ടി. അതിൽ ഇൻ്റർവ്യൂ നടത്തി കഴിഞ്ഞ് ഒരിടത്തുനിന്ന് റെസ്പോൺസ് ഇല്ല. അടുത്തുനിന്ന് റെസ്പോൺസ് വന്ന് എനിക്ക് കോൺട്രാക്റ്റ് കിട്ടുകയും ചെയ്തു. കോൺട്രാക്റ്റ് കിട്ടി അവസാനം എല്ലാം ശരിയാകുകയും ചെയ്തതാണ്. അവസാന നിമിഷം അക്കോമഡേഷൻ ശരിയായ രീതിയിൽ കൃത്യസമയത്തിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവരത് ക്യാൻസൽ ചെയ്തു. അപ്പോഴത്തേനും ഞാൻ വളരെയധികം തളർന്നു പോയി. കാരണം നാട്ടിൽ വന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ, അത് കഴിഞ്ഞിട്ട് വീണ്ടും ട്രൈ ചെയ്തിട്ട് അതും കിട്ടിയില്ല. ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടി. അപ്പം എൻ്റെ വിശ്വാസം കുറയാൻ തുടങ്ങി. ഉടമ്പടി എടുത്തിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് കിട്ടാത്തത്, അഡ്മിഷൻ കിട്ടാത്തത് എന്നുള്ള കാര്യം എനിക്ക് വിശ്വാസം, മാതാവിനോടുള്ള വിശ്വാസം ഇങ്ങനെ കുറയാൻ തുടങ്ങി. അപ്പത്തേനും അമ്മയ്ക്കത് മനസ്സിലായതുകൊണ്ട് അമ്മ എന്നോട് പറഞ്ഞു, ഇല്ല, നമ്മൾ ഉടമ്പടി എടുത്തവരാണ്, ഉടമ്പടിയിലാണ്, മാതാവ് കൂടെയുണ്ട്. ഇവിടെ നമ്മൾ പുതുക്കാൻ ചെല്ലുമ്പോഴും എനിക്ക് പ്രദക്ഷിണത്തിന് മാതാവിനെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. 2 തവണയും എനിക്ക് മാതാവിനെ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം മാതാവ് കൂടെയുണ്ട്, നീ വിശ്വസിക്കണം, എന്തായാലും നടക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം അമ്മയുടെ ആങ്ങള വഴിയൊരു കോണ്ടാക്റ്റ് കിട്ടുകയും ഒരു ഏജൻസിയുടെ, എറണാകുളത്തൊരു ഏജൻസിനെ കോണ്ടാക്ട് ചെയ്യും. അതുവഴി എനിക്ക് വിസ ഇൻ്റർവ്യൂ കിട്ടുകയും ആ വിസ അതിനുശേഷം എനിക്ക് ഇൻ്റർവ്യൂ കിട്ടുകയും ഇൻ്റർവ്യൂ കിട്ടിയ ശേഷം അത് ഞാൻ പാസ്സാകുകയും തുടർന്ന് കോൺട്രാക്റ്റുകളും കാര്യങ്ങളും എല്ലാം വന്ന് എനിക്ക് വിസയ്ക്ക് പോകാനുള്ള എല്ലാം ശരിയായി. വിസ ഓഫീസിൽ ചെല്ലുകയും വിസ ഓഫീസിൽ ചെല്ലുമ്പോഴൊക്കെയും ഞാൻ ഉപ്പ്, നമുക്ക് ഇവിടുന്ന് കിട്ടിയ ഉപ്പ് ഞാൻ അവിടെ ഇടുമായിരുന്നു. അതുപോലെ തന്നെ തൈലം പൂശുമായിരുന്നു. വിശ്വാസ പ്രമാണം അവിടെ ഓരോ നിമിഷവും ഞാനവിടെ കയറുമ്പോഴും അവിടെ ഇരിക്കുമ്പോഴും എല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടായിരുന്നു വിസ ഇൻ്റർവ്യൂവിൽ ഇരുന്നുകൊണ്ടിരുന്നത്. അപ്പം വിസയ്ക്ക് പോയ ശേഷം എനിക്ക് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഒരു വിസ കിട്ടി. ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് വിസ കിട്ടി. സാധാരണഗതിയിൽ രണ്ടാഴ്ചയിൽ ഒരു മാസം നീളുന്നതായിരുന്നു. ഇത് ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് വിസ കിട്ടി.
അത് അമ്മ മാതാവ് അതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രമാണ് എനിക്കത് കിട്ടിയത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, അമ്മ അതെനിക്ക് സാധിച്ചു തന്നു. അങ്ങനെ ഞാൻ ജാനുവരി വിസ എന്റെ വിസ കിട്ടി. അതിനുശേഷം എനിക്ക് ഏപ്രിൽ 1-ാം തീയതിയാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പം ഏപ്രിൽ 1-ന് മുന്നായിട്ട് ഞാൻ ജർമ്മനിലേക്ക് പോകാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് അമ്മയുടെ കൂടെ ഞാൻ ഓൾഡ് ഏജ് ഹോമിലേക്ക് പോയി. ഞങ്ങളുടെ അടുത്ത് മെൻ്റൽ മീൻസ് മാനസിക രോഗികളുള്ള സ്ഥലങ്ങളുണ്ട്, ഓൾഡ് ഏജ് ഹോംസ് ഉണ്ട്. അപ്പോൾ അവിടെ പോയി ശുശ്രൂഷ ചെയ്യുകയും അമ്മയുടെ കൂടെ പോവുകയും ചെയ്യുമായിരുന്നു. പിന്നെ പത്രം കൊടുക്കാൻ ഞങ്ങൾ വീടുകളിൽ കയറി കൊടുക്കാറുണ്ട്. വീടുകളിലെല്ലാം കയറി കാരുണ്യപ്രവർത്തികൾ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ജർമ്മൻ എനിക്ക് നന്നായി ജർമ്മൻ പഠിപ്പിച്ചതുകൊണ്ട് ഞാൻ അവിടെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവിടുന്ന് കിട്ടുന്ന സാലറി കൊണ്ട് ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ അവിടെ കൊടുക്കുമായിരുന്നു, ഓൾഡ് ഏജ് ഹോംസിൽ കൊടുക്കുമായിരുന്നു. പിന്നെ അമ്മയും എന്റെ അമ്മയുടെ കൂടെയും ചെന്ന് ഞാൻ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അവർക്ക് മെഡിസിൻസ് എടുത്തു കൊടുക്കുകയും അവർക്ക് അവരുടെ പേഴ്സണൽ കെയറും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. അപ്പം എനിക്ക് കിട്ടിയത്, ഇപ്പോൾ കിട്ടിയത് പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഹോസ്പിറ്റലാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലാണ് എനിക്ക് കിട്ടിയേക്കുന്നത്, അവിടുത്തെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ. അത് ഞാൻ അമ്മയോട് വളരെയധികം നന്ദി പറയുന്നു. കൃപാസന മാതാവില്ലായിരുന്നെങ്കിൽ എനിക്കതൊന്നും ലഭിക്കുകയില്ലായിരുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങളും എനിക്ക് ഡിക്ലൈൻ ചെയ്യുന്നില്ല, റിജക്റ്റ് ചെയ്യുമ്പോഴും എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് അമ്മ മാതാവ് ഏറ്റവും ബെസ്റ്റ് എനിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ബെസ്റ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഓരോ പ്രതിസന്ധികളും ഓരോ മീൻസ് റിജക്ഷൻ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരായിരം ഒരു നന്ദി പറഞ്ഞാൽ തീരാൻ പറ്റത്തില്ല. അപ്പം കുറേ നന്ദി ഈശോയ്ക്കും മാതാവിനും കൊടുക്കുന്നു. ഈ തുടർന്നുള്ള ജീവിതം ഈശോയും മാതാവിനോട് കൂടെ ഒപ്പം ചേർന്ന് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഞാൻ ആദ്യമേ ഇവളെ ഏജൻസിയിൽ ആദ്യമേ ജർമ്മനിയിൽ പോയ ഏജൻസിയിൽ നമ്മൾ 3 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മോള് പറയാൻ വിട്ടുപോയി. ഞങ്ങളിവള് ഏപ്രിലിൽ 27-ാം തീയതി വന്നു. മെയ് മാസം ഏകദേശം ഒരു 15-ാം തീയതിക്ക് മുമ്പായിട്ട് ഞങ്ങൾ 3 പേരും കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തു. കേസ് കൊടുക്കുന്ന സമയത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി നമ്മിവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി വസ്തുക്കൾ ആ കൊടുത്ത പേപ്പറിൽ തൈലം പുരട്ടി കൊടുക്കുകയും അതുപോലെ ആ സ്റ്റേഷനിൽ ഉപ്പ് വിതറി അവിടെ പോയി കാര്യം പറഞ്ഞു കൊടുത്തു. ആദ്യം നമ്മൾ ചാലക്കുടിയിൽ കൊടുത്തു. അതുപോലെ അവിടുന്ന് ഞങ്ങളുടെ മുണ്ടക്കയത്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ 2-3 പോലീസ് സ്റ്റേഷനിൽ മാറി കയറി വരേണ്ടി വന്നു. അങ്ങനെ പോയ സ്റ്റേഷനുകളിലെല്ലാം ഉപ്പ് വിതറി വിശ്വാസപ്രമാണം ചൊല്ലി പോയി. അതിനുശേഷം ഒറ്റ ആഴ്ചക്കകം ഞങ്ങൾക്ക് ഏജൻസിയിൽ നിന്ന് തിരിച്ച് വിളിച്ച് ആ 3 ലക്ഷം രൂപയും ഞങ്ങൾക്ക് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നു. അത് വിശ്വാസപ്രമാണം ഞങ്ങൾ നിരന്തരമായിട്ട് അതിനോടനുബന്ധിച്ച് ചെല്ലുമായിരുന്നു. ഞങ്ങൾ 3 ഹസ്ബൻഡും ഞാനും മോളും കൂടെയാണ് പോയിട്ടുള്ളത്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതും എല്ലാം ഉടമ്പടി ധ്യാനം കൂടുന്നതും പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കുടുംബമായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾക്കത് മാതാവ് വഴിയാണ് ഞങ്ങൾക്കിത് ഞങ്ങൾക്ക് ലഭിച്ചത്. ഒരിക്കലും ഏജൻസിക്ക് കൊടുത്ത പൈസ ഒരിക്കലും തിരിച്ച് ലഭിക്കുന്നതല്ല. പക്ഷേ ആ മാതാവ് ഞങ്ങൾക്ക് കൃപ ചെയ്ത് അത് തിരികെ ലഭിച്ചു. അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. മാതാവ് പ്രവർത്തിച്ചതായിട്ടാണ് കാണുന്നത്. ഈശോയ്ക്കും മാതാവിനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. ഞങ്ങളുടെ ജീവിതം മുഴുവനും ഞങ്ങൾ ഈശോയോടും മാതാവിനോടും ചേർന്ന് ജീവിക്കാനായിട്ട്, ഞങ്ങളുടെ ഫാമിലി മുഴുവനും അങ്ങനെ ജീവിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ വചനവും അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ എൻ്റെ കഴിവിനനുസരിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈശോയ്ക്ക് നന്ദി.
യെശയ്യാ 12:2. ഇതാ ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവും ആണ്, അവിടുന്ന് എൻ്റെ രക്ഷയായിരിക്കുന്നു. ഡാലിയ തോമസ് എന്ന ഈ മകൾ ഒത്തിരി പ്രതീക്ഷയോടുകൂടി ജർമ്മനിയിൽ നഴ്സിംഗ് പഠനത്തിനും ജോലിക്കുമായി ചെന്നതാണ്. എന്നാൽ വിസയിലുണ്ടായിരുന്ന ഒരു പിശക് മകൾക്കവിടെ തുടരുവാനാവാത്ത സാഹചര്യം വന്നു. അത് ഏജൻസിക്കാരിലൂടെ വന്ന പിഴവാണ്. എംപ്ലോയറുടെ പേര് മാറി വന്നതുകൊണ്ട് അവിടെ ക്വിറ്റ് ചെയ്യണം എന്ന ഒരു അന്ത്യശാസനമാണ് മകൾക്ക് ലഭിക്കുന്നത്. മകളത് അങ്ങനെ അവിടുന്ന് നാട്ടിലേക്ക് തിരികെ പോരേണ്ടി വരുന്നു. അങ്ങനെ പ്രതീക്ഷകളെല്ലാം തരിപ്പണമായപ്പോൾ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ജീവിച്ചു തുടങ്ങുന്നു. കുടുംബം ഒരുമിച്ചാണ് ഈ തകർച്ചയുടെ നാളുകളിൽ അമ്മയുടെ തിരുസന്നിധിയിൽ അണയുന്നത്. മകൾ പറയുന്നുണ്ട്, ഞാൻ അവിടെയായിരുന്നപ്പോൾ ചെയ്ത എല്ലാ ഇൻ്റർവ്യൂകളും എനിക്ക് തള്ളിപ്പോയി. ഒരെണ്ണം പോലും എനിക്ക് ക്ലിയർ ചെയ്ത് മറ്റൊരിടത്തേക്ക് പ്രവേശനം കിട്ടിയില്ല. നാട്ടിൽ വന്നിട്ട് ഇഷ്ടംപോലെ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു. അതും ഓരോന്നും എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. അവസാനം 2 ഇൻ്റർവ്യൂകൾ മാത്രമാണ് എന്നെ വിളിക്കുക പോലും ചെയ്തത്. അതും അവസാനം ഒരു അക്കോമഡേഷൻ്റെ വിഷയമെന്ന് അതും നിരസിക്കപ്പെട്ടു. അങ്ങനെ ഇനി വിദേശത്തേക്കുള്ള എൻ്റെ ജീവിതവും യാത്രയും തീരുന്നു എന്ന് കണ്ടൊരവസരത്തിൽ വിദേശത്തായിരുന്നപ്പോൾ എല്ലാ യൂറോപ്യൻ കൺട്രീസും എനിക്ക് ബാൻ ചെയ്യപ്പെടും എന്ന ഭീഷണി നിലനിന്ന സാഹചര്യത്തിലാണ് കൃപാസന മാതാവിൻ്റെ അരികിൽ ഞാൻ ഏറ്റവും കണ്ണീരോടുകൂടി നിലവിളിച്ച് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത്. അമ്മയോടൊപ്പം ചേർന്ന് ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇടയ്ക്ക് എനിക്ക് തകർച്ചകളും വിശ്വാസക്കുറവും വന്നിരുന്നെങ്കിലും എൻ്റെ അമ്മ മാതാവ് കൈവിടില്ല എന്ന അടയാളങ്ങൾ എനിക്കെപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നു. അതാണ് ഉടമ്പടി എടുക്കുവാൻ വന്നപ്പോഴും പിന്നീട് പുതുക്കുവാൻ വന്നപ്പോഴും മകളുടെ കരങ്ങളിലേക്ക് ലഭിക്കുന്നത് മാതാവിൻ്റെ തിരുസ്വരൂപമാണ്. അതാണ് അമ്മ മകളെ എപ്പോഴും ബലപ്പെടുത്തിയിരുന്നത്. നീ നോക്കുക, എത്ര പേരുണ്ടെങ്കിലും നിൻ്റെ കരങ്ങളിലേക്ക് കൃപാസന മാതാവിൻ്റെ തിരുസ്വരൂപം നൽകി നീ ഉടമ്പടി പുതുക്കുന്നുവെങ്കിൽ അമ്മ കൂടെയുണ്ട് എന്നതിൻ്റെ ഒരു സൂചന അതിലില്ലേ? നീ എന്തുകൊണ്ടതിൽ വിശ്വസിക്കുന്നില്ല? അങ്ങനെയാണ് പൂർണ്ണ മനസ്സോടുകൂടി അവൾ അനുദിന ദിവ്യബലിയിലേക്കും അതോടൊപ്പം തന്നെ കുമ്പസാരത്തിലേക്കും ജപമാലയിലേക്കും ഉടമ്പടി തൈലം ഉപയോഗിച്ചുള്ള പ്രാർത്ഥനകളിലേക്കും പൂർണ്ണമായി അവൾ വിശ്വസിച്ച് പങ്കെടുത്തു തുടങ്ങുന്നത്. മകൾ പറയുന്നുണ്ട്, അവിചാരിതമായിട്ടാണ് ഒരു ഏജൻസിയെ എറണാകുളത്ത് കണ്ടുമുട്ടുകയും അങ്ങനെ അവരിലൂടെ ലഭിക്കുമോ എന്ന് യാതൊരു ഉറപ്പുമില്ലാതിരുന്നിട്ടും എൻ്റെ ഡോക്യുമെൻസൊക്കെ കൈമാറുകയും ചെയ്തത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, ഭാരങ്ങൾ ലഘൂകരിക്കുന്ന കൃപാസന മാതാവ് ചുരുങ്ങിയ ദിവസം കൊണ്ട് ഓരോ കാര്യവും വേഗത്തിൽ ക്രമപ്പെടുത്തി കൊടുക്കുകയും മകൾ പറയുന്നത് പോലെ ഏറ്റവും ബെസ്റ്റ് കിട്ടുവാൻ വേണ്ടി ആദ്യത്തതൊക്കെ എനിക്ക് നിരസിച്ചു കൊണ്ടിരുന്നുവെന്ന് ഇന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുകയും ചെയ്തു. ഏറ്റവും മികച്ച ആശുപത്രിയിൽ ഏറ്റവും നല്ല ജോലി സാഹചര്യമുള്ള ഒരിടത്തേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി എൻ്റെ ആദ്യകാലങ്ങളിലുള്ള പരിശ്രമങ്ങൾ പരാജയപ്പെട്ടുവെന്ന്, അതുകൊണ്ട് മാറ്റിത്തന്നുവെന്ന് ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി നിയോഗങ്ങൾ ലഭിക്കുവാൻ വൈകുമ്പോൾ അത് തിരസ്കരിക്കപ്പെട്ടതായിട്ടല്ല, മറിച്ച് മെച്ചപ്പെട്ടത് തിരയുവാൻ വേണ്ടി അവസരം നൽകുന്നതായിട്ട് നമുക്ക് കാണാനാകുമ്പോൾ നമ്മുടെ ജീവിതം നിരാശയിലേക്കല്ല, പ്രത്യാശയോടുകൂടി കൂടുതൽ പ്രാർത്ഥനയിലേക്കും അമ്മയിലുള്ള ശരണപ്പെടലിലേക്കും അത് മാറിക്കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഇവിടെ പങ്കുവയ്ക്കുക. വീണ്ടും അമ്മ സൂചിപ്പിച്ചു, ആദ്യത്തെ ഏജൻസിയിൽ കൊടുത്ത 3 ലക്ഷം രൂപ തിരികെ കിട്ടുന്നതിന് വേണ്ടി അത് പരാതി കൊടുക്കുവാൻ പോയി. ഒത്തിരി ഫേക്ക് ഏജൻസിമാരും ഒരു ഏജൻറ്റ് പോലും തിരികെ പണം തരാതെ ഒത്തിരി പേരെ വഞ്ചിക്കുന്നൊരു കാലവുമാണിത്. അമ്മ പറയുന്നുണ്ട്, എനിക്കാകെയുള്ള ഉറപ്പും എൻ്റെ അഡ്വക്കേറ്റും പരിശുദ്ധമ്മ മാത്രമാണ്. അതുകൊണ്ട് കൃപാസന മാതാവിൻ്റെ ഉടമ്പടി തൈലം വെച്ച് കുരിശടയാളം വരച്ചും ആ പോലീസ് സ്റ്റേഷനുകളിൽ ഉപ്പ് വിതറിയും ഞാൻ എൻ്റെ പരാതികൾ കൊടുത്തുകൊണ്ടിരുന്നു. ഏതാണ്ട് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അത് അത്ഭുതകരമായി മുഴുവൻ തുകയും തിരികെ തരുന്ന വിധത്തിൽ ആ ഏജൻസി ഇവരോട് പെരുമാറി സഹകരിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഭാരങ്ങൾ ലഘൂകരിച്ചു തരും, പുതിയ വഴികൾ തുറന്നു തരും, അസാധ്യമെന്ന് കരുതുന്നിടത്ത് പുതിയ സാധ്യതകളെ നമുക്ക് തെളിച്ചു തരും. അതോടൊപ്പം നമ്മൾ എത്ര കണ്ട് തകർന്നു പോയാലും അമ്മ മാതാവ് കരം പിടിച്ചുയർത്തി ഈശോയോട് ചേർത്ത് പുതിയ ജീവിതത്തിലേക്ക് നമ്മളെ സന്തോഷത്തോടെ പറഞ്ഞയക്കും. അത് കൃപാസനത്തിൽ അനുദിനം അനുനിമിഷം ഉയർത്തപ്പെടുന്ന സാക്ഷ്യങ്ങളുടെ പ്രത്യേകതയാണ്. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യമായി ഈ മകളെ കൂടി ഈ അൾത്താരയിൽ ഉയർത്തിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വേഗം അനുവദിച്ചു തരണമേ എന്ന് അമ്മയുടെ തിരുനടയിൽ അപേക്ഷിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.